സെന്റ് മേരീസ് കത്തീഡ്രൽ കാണാൻ വന്നിട്ട് ദേ നമ്മള് ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ രാമ.
ഇന്ത്യക്കാരെ ഡാൻസ് ആണ്
അടിപൊളി. എന്താ ഡാൻസ് പരിപാടി ഉണ്ടല്ലോ ചേട്ടാ? പള്ളി അകത്തി കയറാൻ പറ്റുമോ? നോക്കാട്ടാ ഒരു ഇന്ത്യൻ ചേട്ടാ.
നമ്മുടെ ആൾക്കാരാണ്
നമ്മളാൾക്കാര് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ ഹരേ കൃഷ്ണ. അമ്മിച്ചുമാരൊക്കെ ദേ ഇന്ത്യൻ ഡ്രസ് ഇട്ടിട്ട് തിളങ്ങാട്ടാ. എല്ലാവർക്കും അനുഗ്രഹം. ഭയങ്കര സംഭവം ഇതിലെ
ഷാജഹാൻ നമ്മുടെ നാട്ടിൽ ഇവര് മതം പരിവർത്തനം ചെയ്യണമെന്ന് പറയുന്നു. ഇവിടെ ഹിന്ദുക്കൾ വന്നിട്ട് ഇവിടുത്തെ ആൾക്കാർ മതം പരി പള്ളിയുടെ മുമ്പില് മതം പരിവർത്തനം ചെയ്യണം.
പള്ളിയുടെ മുമ്പില്.
അതിനൊന്നും ഇവിടെ ഒരു കുഴപ്പമില്ല.
അതാ അതാ അവരെ താല്പര്യത്തിന് ചെയ്യണതാ.
ആ, നമ്മുടെ നാട്ടിൽ ആരും തല്ലുണ്ടാക്കണ്ട ഇതൊക്കെ ഇവിടെ എല്ലായിടത്തും നടക്കണതാ.
അതെ എന്തായാലും അകത്തേക്ക് കയറാൻ പറ്റുമോ നോക്കടാ. ഏഴുമണി ഉണ്ടെന്ന് പറഞ്ഞ എൻട്രി. കൊറേ മലയാളികൾ കാണണ്ട അവിടെ ഇവിടെ. അതെ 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 അതെ
ഇത് ഇത് മാത്രം കത്തി നിൽക്കുക ബാക്കിയെല്ലാം ഇവിടെ ഉണ്ട് അപ്പുറത്തോട്ടൊക്കെ അപ്പുറത്തൊക്കെ.
എല്ലാം ഓഫാ ഇത് മാത്രല്ലേ എത്തിയുള്ളൂ. പള്ളി ഫുള്ള് ഹെവി കൺസ്ട്രക്ഷൻ ആടാ. ഓ എന്തുട്ടാ നിർമ്മിതിയില്ലേ? ആയിരത്തി മുന്നൂറിന്റെ അവസാനത്തെ തുടങ്ങിയ പണി പണിയാട്ടാ പള്ളിയിലെ. ഇല്ല ഇതൊരു അടച്ചത് കൊണ്ട് കേട്ടോ. ഒന്ന് തൊട്ടിട്ട് പോവാടാ. നോക്കിയാ നമ്മ അന്നത്തെ കലാകാരന്മാരുടെ പരിപാടികളുണ്ടോ? മാർബിൾ ട്ടോ.
ഒക്കെ പറഞ്ഞാല് യൂറോപ്പിലെ പല പള്ളികളും പോയിട്ടുള്ളതാണ് നമ്മള് പക്ഷെ ഇതിനൊരു ആ ഇതുപോലൊരു എന്താ പറയാ ഒരു അരിസ്റ്റോക്രാറ്റിക് പള്ളി തന്നെയത്.
ഇത് ഇത്രയ്ക്കും വി- തുറസായിട്ടുള്ള പള്ളി കാണില്ല. നമ്മള് ഇങ്ങനെ നോക്കുമ്പോഴേ തൃശ്ശൂർ അങ്ങാടിയിലെ പുത്തമ്പള്ളി നിൽക്കണ പോലത്തെ കേസാല്ലേ ഭയങ്കര മുമ്പിൽ നിൽക്കുമ്പോ അതിന്റെ ഒരു ഭീകരത മനസ്സിലാവുന്നുണ്ട്.